പിന്നെ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നമ്മളുടെ അരളിപ്പൂവില്ലേ, പിങ്ക് കളറിലെ അരളിപ്പൂവ്, അത് ആരും നമ്മുടെ കുഞ്ഞുങ്ങളോടാണേലും പറഞ്ഞു കൊടുക്കണം. നമ്മളാരും തന്നെ അബദ്ധവശാൽ പോലും അതെടുത്ത് വായി വെച്ച് ചവയ്ക്കുകയൊന്നും ചെയ്യല്ല്. ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു കുട്ടി ഇന്ന് UKയിലേക്ക് നേഴ്സ് ആയിട്ട് ജോലിയായിട്ടത് പോവുമായിരുന്നു. UKയിലേക്ക് പോയപ്പം പോകുന്ന വഴിക്ക് തന്നെ ഇതിങ്ങനെ വീട്ടിൽ വെച്ചപ്പം അത് പെട്ടെന്ന് വരുന്ന എയർപോർട്ടിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ അതിന് ഛർദിലുണ്ടായി. ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി ഛർദിച്ച് ഛർദിച്ച് പോവുമായിരുന്നു. എന്തായാലും അന്ന് പോകേണ്ട ദിവസമല്ലേ, അപ്പം എന്തായാലും എയർപോർട്ടിൽ ചെന്ന് ചെക്കിങ് എല്ലാം കഴിഞ്ഞ് അകത്ത് കയറിയപ്പോഴും അത് ഛർദ്ദിച്ചു. പിന്നെ അവിടെ കുഴഞ്ഞു വീണു. അവിടുന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം ഡോക്ടേഴ്സ് അതിനോട് ചോദിച്ചു എന്തോ കഴിച്ചതെന്നൊക്കെ ചോദിച്ചപ്പം ഫുഡ് പോയ്സൺ ആണെന്ന് ആദ്യം പറഞ്ഞു. ഇങ്ങനെ ഓരോന്നോരോന്ന് ചോദിച്ചിട്ട് അതിൽ നിന്നൊന്നും ആകാൻ ചാൻസ് ഇല്ല. അപ്പം അതിങ്ങനെ മെമ്മറി ഓർത്തിട്ട്, അത് നേഴ്സും കൂടെ അല്ലേ, അപ്പം അതിങ്ങനെ ഓർത്തപ്പോൾ അത് ഫോൺ വരുന്ന ഇങ്ങനെ വീട്ടിൽ വെച്ചെങ്ങാണ്ട് ഫോൺ ചെയ്ത കൂട്ടത്തിൽ ഈ അരളിപ്പൂ എടുത്തിങ്ങനെ ചവച്ചായിരുന്നു. വീട്ടിലുണ്ട് അരളി. അപ്പോൾ അതെടുത്തിങ്ങനെ വായി വെച്ച് ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ ഫോണിലായിരുന്നല്ലോ, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ പൂവെടുത്ത് വായിലിട്ട് ചവച്ചായിരുന്നു. അപ്പം അത് അടിച്ചു നോക്കിയപ്പോൾ അത് പോയ്സണാണ്. അങ്ങനെ അവിടെ ഇന്ന് ഒരു ഇപ്പോൾ ഉച്ചയായപ്പോൾ അമ്മ എന്നെ വിളിച്ചേക്കുന്നു. രാവിലെ അപ്പം പുഷ്പഗിരി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന, അപ്പം എന്തായാലും അതിപ്പം മരിച്ചു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ഓർമ്മയിൽ വെച്ചേക്കണം കേട്ടോ.
ഞായറാഴ്ച ദിവസം 12:30-ക്ക് കുഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുമായിരുന്നു. അന്നേരം രാവിലെ അമ്പലത്തിൽ പോയേച്ച് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഫോൺ കോള് വന്ന്. അന്നേരം കുഞ്ഞ് ഫോണും എടുത്തോണ്ട് ഇവിടോട്ട് വന്ന് ഇങ്ങനെ നിന്ന് സംസാരിച്ച കൂട്ടത്തിൽ ഇതിലൊന്ന് പിച്ചി വായിലിട്ടത്. പിന്നെ ഇപ്പൊ ഇടയ്ക്ക് അവള് പറയുകയും ചെയ്തു, അമ്മേ ഞാൻ എന്തൊരു അബദ്ധമാ കാണിച്ചതെന്ന്. അവള് രക്ഷപ്പെട്ടെങ്കിലും ആ കുടുംബം രക്ഷപ്പെടുത്ത അത്ര കഷ്ടപ്പെട്ട് കൂലിവേല ചെയ്ത് ജീവിക്കുന്നവരാ.